മാസങ്ങൾ നീണ്ടുനിന്ന പ്രതിസന്ധികൾക്കും അനിശ്ചിതത്വങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും ഒടുവിൽ ഇന്ത്യൻ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ ആഘോഷമായ ISLന്റെ 12-ാം പതിപ്പ് ഫെബ്രുവരി 14-ന് തുടക്കമാകുകയാണ്. കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്ന സീസൺ ഓപ്പണറിൽ കരുത്തരായ നിലവിലെ ചാമ്പ്യന്മാർ കൂടെയായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിട്ടുകൊണ്ട് നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പുതിയ സീസണ് തുടക്കം കുറിക്കും. നീണ്ട 11 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ ആദ്യ കിരീടം എത്തിക്കാൻ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കാറ്റാലയുടെ നേതൃത്വത്തിലാണ് മഞ്ഞപ്പട സംഘം വരുന്നത്. പ്രതിസന്ധികൾ മൂലം ടീമിലെ പ്രധാന വിദേശ താരങ്ങളെ നഷ്ടമായ ബ്ലാസ്റ്റേഴ്സ് പക്ഷേ പുതിയ വിദേശ താരങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. പരിചയസമ്പന്നരായ മുതിർന്ന താരങ്ങളും ഊർജ്ജസ്വലരായ യുവ താരങ്ങളും ഒരുപോലെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ടീമിനെ അണിനിരത്തിയിട്ടുള്ളത്. സ്പാനിഷ് താരങ്ങളായ വിക്ടർ ബെറ്റമു, മാറ്റിയസ് ഹെർണാണ്ടസ്, മർലോൺ തുടങ്ങിയ താരങ്ങളാണ് ഇത്തവണ ടീമിന്റെ പ്രതീക്ഷകൾ. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 29 അംഗ സ്ക്വാഡാണ് ബ്ലാസ്റ്റേഴ്സ് ISLന് വേണ്ടി അണിനിരത്തുന്നത്. ഗോൾ കീപ്പർ നിരയിൽ സച്ചിൻ സുരേഷ്, നോറ ഫെർണാണ്ടസ്, ആർ ഷെയ്ഖ്, അൽസാബിദ്. പ്രതിരോധ നിരയിൽ ജഗന്നാഥ് ജയൻ, ബികാഷ് യുംനം, ഹോർമിപാം റുയ്വ, ഒമർ ബ, സുമിത് ശർമ്മ, നൌച്ച സിംഗ്, ഐബൻ ജോലി, മുഹമ്മദ് ഷഹീബ്, സന്ദീപ് സിംഗ്. മധ്യനിരയിൽ ഫ്രെഡി, റൗലിൻ ബോർജസ്, മാത്യാസ് ഹെർണാണ്ടസ്, യോൻബ മീറ്റെ, എബിൻ ദാസ്, ബിപിൻ മോഹൻ, ഡാനിഷ്, മർലോൺ. ഫോർവേഡ്സായി കെവിൻ, അമാവ്യ, നിഹാൽ, കോറു, വിക്ടർ, സലാവുദ്ദീൻ, ശ്രീകുട്ടൻ, അജിസൽ എന്നീ താരങ്ങൾ ഉൾപ്പെടുന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ISL squad.